എനിക്ക് പഠിക്കണം, പടം വരയ്ക്കണം, പട്ടാളക്കാരനാവണം. അമ്മുമ്മയുടെ വഴിയോര പച്ചക്കറിക്കടയ്ക്ക് സമീപം ഇരുന്നു കൊണ്ട് anand എന്ന 6 വയസ്സുകാരൻ കുഞ്ഞിപ്പല്ലുകൾ കാട്ടി ചിരിച്ചുകൊണ്ട് ഇത് പറയുമ്പോൾ കണ്ടു നിൽക്കുന്നവർ അലിവാർന്ന മനസ്സോടെ അവനെ നോക്കി നിൽക്കും. ernakulam കലൂർ കത്രിക്കടവ് റോഡിൽ നിന്ന് സ്റ്റേഡിയം റോഡിലേക്ക് കയറുമ്പോഴുള്ള ആദ്യത്തെ വഴിയോര പച്ചക്കറിക്കടയിലാണ് ആരുടെയും മനസ്സലിയിക്കുന്ന ഈ രംഗം. കീരാണക്കോടത്ത് താമസിക്കുന്ന rajeswariയുടെ 3 മക്കളിൽ ഏറ്റവും ഇളയ മകൾ ശരണ്യയുടെ മകനാണ് anand എന്ന കണ്ണൻ. കാരക്കാമുറി സെന്റ് ജോസഫ് സ്കൂളിലെ 1ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അവൻ. സ്കൂൾ വിട്ടു വന്നാൽ അവൻ അമ്മുമ്മയുടെ പച്ചക്കറിക്കടയിലേക്ക് എത്തും. പിന്നീട് രാവേറെ വൈകി കച്ചവടം അവസാനിപ്പിച്ച് rajeswari മടങ്ങുന്നത് വരെ ആ പച്ചക്കറിത്തട്ടും അടുത്ത് കിടക്കുന്ന ഉന്തുവണ്ടിയുമാണ് അവന്റെ പഠനമുറി. ഒരു ചെറിയ സ്റ്റൂളും കുഞ്ഞു കസേരയുമുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് അവൻ പടങ്ങൾ വരയ്ക്കും, എഴുതും, വരുന്നവരോടെല്ലാം കുശലം പറയും. വരയ്ക്കുന്നതിലൊക്കെയും ഇന്ത്യയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടാകും. എന്നിട്ട് അവൻ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, എനിക്ക് പട്ടാളക്കാരനാകണം. അച്ഛൻ ഉപേക്ഷിച്ച ശേഷം അമ്മ ശരണ്യയ്ക്കൊപ്പമാണ് anand rajeswariയുടെ അടുത്തെത്തുന്നത്.
ഹലോ, നീ എന്ത് പടങ്ങളാണേ വരയ്ക്കുന്നേ?
ഇന്ത്യ.
ഏ, ഇന്ത്യ?
ഇന്ത്യ. ആ, ഇന്ത്യന്റെ റോക്കറ്റ് വരയ്ക്കുന്നു.
ആ, ഇന്ത്യയുടെ റോക്കറ്റാ?
ആ, ഏത്?
ഏത് റോക്കറ്റ് ഇത്? ഈ റോക്കറ്റിന്റെ പേരുണ്ടോ?
ഇന്ത്യ
ആണോ? ഇതെങ്ങോട്ടാ പോന്നേ?
മരുഭൂമിയിലോട്ട്.
മരുഭൂമിയിലോട്ടാണോ പോന്നേ?
ആകാശത്തോട്ട്.
ആകാശത്തോട്ടും പോവും.
ആ,
ആരാകാനാ മോനിഷ്ടം?
പട്ടാളം.
പട്ടാളോ?
ഞാൻ ഇന്ത്യനെ വരച്ചോണ്ടിരിക്കണം.
ആ, ഇന്ത്യ ഭയങ്കര ഇഷ്ടമാണ് ഇന്ത്യയെ. ഏ, മോൻ എത്രലാ പഠിക്കുന്നേ? എവിടെ?
ശരണ്യയ്ക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ടെന്ന് പറഞ്ഞാണ് ഭർത്താവായിരുന്ന ആൾ ഉപേക്ഷിച്ചത്. അതിനുശേഷം പലപ്പോഴായി ശരണ്യയുടെ മനസ്സിന്റെ താളം തെറ്റി. സഹതാപം നടിച്ചെത്തിയ ഒരാളും ഉപേക്ഷിച്ചതോടെ ശരണ്യയെയും 3 മക്കളെയും നോക്കേണ്ട ചുമതല rajeswariക്കായി. എല്ലാത്തിനും ഈ പച്ചക്കറിത്തോട്ടം മാത്രമാണ് ആശ്രയം. rajeswariയുടെ രണ്ടാം ഭർത്താവ് നാഗാലാൻഡ് സ്വദേശി ടുക് ബഹാദൂറും ഒപ്പമുണ്ട്. നേരത്തെ ലോട്ടറി വിൽപ്പനയും ഹൈക്കോടതിയോട് ചേർന്ന സ്റ്റേഷനറി കടയുമെല്ലാം നടത്തിയിട്ടുണ്ട് rajeswari. അടുത്തറിയാവുന്ന നല്ല മനസ്സുകളുടെ സഹായഹസ്തങ്ങളും 6 അംഗ കുടുംബത്തിന് താങ്ങാകുന്നുണ്ട്. കുഞ്ഞുങ്ങളെയും മകളെയും നന്നായി നോക്കണം എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ ചിന്തയെന്ന് rajeswari.
ഈ ഇവന്റെ മൂത്തത്
അവൻ മൂത്ത ഇവന്റെ അനിയത്തിയുടെ പേര് അളകനന്ദ. പിന്നെ
എത്ര വയസ്സുണ്ട്?
അവന് ഇപ്പൊ 2 വയസ്സ്, അവളെ 3 വയസ്സ്.
എനിക്ക് 6 വയസ്സ്.
ആ, പിന്നെ
പിന്നെ അവന്റെ താഴെയുള്ളതിന് 2 വയസ്സാവാൻ മണി വ്യാഴാഴ്ച വരും.
പേരെന്താ?
മണികണ്ഠൻ.
News desk, Keralakaumudi.